Kochi രാജ്യാന്തര വിമാനത്താവളത്തിൽ ബോംബ് ഭീഷണി. ഇന്നലെ രാത്രിയാണ് ഡി ഐ ജിയുടെ ഔദ്യോഗിക മെയിലിലേക്ക് ബോംബ് ഭീഷണി എത്തിയത്. ഹിസ്ബുൽ മുജാഹിദിന്റെ പേരിലാണ് സന്ദേശം വന്നത്. വിമാനത്താവളത്തിൽ ബോംബ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ഡാനി ഇപ്പോൾ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. ഡാനി, ഇതിപ്പോൾ തുടർച്ചയായി ഇത്തരത്തിലുള്ള ബോംബ് ഭീഷണികൾ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ രാജ്ഭവനിലൊക്കെ ബോംബ് ഭീഷണി സന്ദേശം എത്തിയതാണ്. പക്ഷെ അവിടെ പരിശോധന നടത്തുന്നു, വ്യാജ സന്ദേശമാണെന്ന വിവരം ലഭിക്കുന്നു. പക്ഷേ ഇങ്ങനെ ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ അടിക്കടി ഇതുപോലുള്ള സന്ദേശങ്ങൾ, വ്യാജ ബോംബ് ഭീഷണി സന്ദേശങ്ങൾ വരുമ്പോൾ അതങ്ങനെ നിസ്സാരമായി കാണാൻ കഴിയില്ല. കാരണം ഇത് പല രീതിയിൽ നമ്മുടെ സുരക്ഷാ സംവിധാനത്തെയൊക്കെ ഇതിനുവേണ്ടി, ഇതിന്റെ പരിശോധനയ്ക്ക് വേണ്ടി മാറ്റി നിർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇതെവിടെ നിന്നാണ് ഈ ഭീഷണി സന്ദേശം എത്തിയതെന്ന് എന്തെങ്കിലും സൂചനകളുണ്ടോ ഡാനി?
ടോം, ഇതിൽ പലപ്പോഴും മെയിലായി അല്ലെങ്കിൽ ഇന്റർനെറ്റ് കോളായെല്ലാമാണ് ഫോൺ ടെലിഫോൺ സന്ദേശങ്ങളെത്തുന്നത്, ബോംബ് ഭീഷണി സന്ദേശങ്ങളെത്തുന്നത്. പക്ഷേ ഇതിൻ്റെ എല്ലാം തന്നെ ഉറവിടം പലപ്പോഴും അജ്ഞാതമായെന്ന ഒരു രീതിയിലേക്കാണ് അന്വേഷണ സംഘങ്ങൾക്ക് പലപ്പോഴും കിട്ടുക. ചിലതെല്ലാം തന്നെ ഒരു അതിൻ്റെ ഒരു ഉറവിടത്തെ കണ്ടെത്താറുണ്ട്. പക്ഷെ അതത്ര ഗുരുതരമായ ഒരു സന്ദേശം ഒന്നും ആയിരിക്കില്ല. പല കാരണങ്ങൾ കൊണ്ട് തന്നെ, ചിലപ്പോൾ തികച്ചും ഭ്രാന്തമായ ചില കാരണങ്ങൾ കൊണ്ടെല്ലാം സന്ദേശങ്ങൾ ചിലപ്പോൾ എത്താറുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് ഉറവിടം തീർത്തും അജ്ഞാതമാകുന്ന രീതിയിൽ തന്നെയാണ് കൃത്യമായ രീതിയിൽ അതോറിറ്റികൾക്ക് കൃത്യമായി മെയിൽ അയക്കുക. അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി തുടർച്ചയായി തന്നെ സംസ്ഥാനത്തെമ്പാടുമായിട്ട് സംഭവിക്കുന്നുണ്ട്. അത് തിരുവനന്തപുരം വിമാനത്താവളം, കൊച്ചി വിമാനത്താവളം, രാജ്ഭവൻ, മുഖ്യമന്ത്രിയുടെ വസതി തുടങ്ങിയ ഈ ദിവസങ്ങളിലെല്ലാം തന്നെ പലയിടങ്ങളിലായിട്ട് ഇതെല്ലാം തന്നെ സംഭവിക്കുന്നുണ്ട്. കൊച്ചി വിമാനത്താവളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഈ ഒരാഴ്ചക്കിടെ ഏതാണ്ട് മൂന്നോളം ഭീഷണികൾ തുടർച്ചയായിട്ട് ഇവിടെ ലഭിക്കുന്നു എന്നതാണ്. ഇതെല്ലാം തന്നെ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത് രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് ഈ സന്ദേശം എത്തുന്നത്, ബോംബ് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ രണ്ട് മണിക്കൂറുകൾ കൊണ്ട് തന്നെ വിമാനത്താവളം ഏതാണ്ട് മുഴുവനായി തന്നെ അരിച്ചു പെറുക്കി സി എസ് എഫിൻ്റെ ആ സേനയും അതോടൊപ്പം തന്നെ ആ പോലീസും എല്ലാം തന്നെ കൃത്യമായ രീതിയിലുള്ളൊരു പരിശോധനകൾ നടത്തുന്നു. ബാഗേജുകൾ പരിശോധിക്കുന്നു, യാത്രക്കാരും എല്ലാവരെയും തന്നെ പരിശോധിക്കുന്നു. അന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി ആർ ഡി എക്സ് അധിഷ്ഠിതമായ ബോംബ് പൊട്ടുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ രണ്ട് മണിക്കൂറുകൾ കൊണ്ട് പൂർണ്ണമായും തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. വിമാനത്തിൽ വിമാനത്താവളത്തിൽ യാതൊരു രീതിയിലുള്ള സുരക്ഷാ ഭീഷണിയോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല എന്ന് തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. പിന്നീട് ആ ഒരു ജാഗ്രത തുടർന്നുകൊണ്ടേ തന്നെ ഇരിക്കുകയാണ്. അതിനിടയിലാണ് ഇന്ന് വീണ്ടും പുലർച്ചെയോടുകൂടി റേഞ്ച് I ജിക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മെയിൽ ഇമെയിൽ സന്ദേശം വരുന്നത്. അത് ഹിസ്ബുൾ മുജാഹിദീൻ എന്ന രീതിയിലാണ്, അതിൻ്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടുള്ള രീതിയിലാണ് മെയിലെല്ലാം തന്നെ വന്നത്. അത് പിന്നീട് വലിയ പരിശോധനകൾ അവിടെ നടന്നു, വിമാനത്താവളത്തിൽ നടന്നു. യാത്രക്കാരുടെ ബാഗേജുകൾ, യാത്രക്കാരുടെ സന്ദർശകർ, വാഹനങ്ങൾ, അവിടെ പാർക്ക് ചെയ്ത വാഹനങ്ങൾ തുടങ്ങിയ എല്ലാം തന്നെയും ആ സുരക്ഷാ സേന അതെല്ലാം തന്നെ പരിശോധിച്ച് ഒന്നും തന്നെ ഇല്ല എന്നതെല്ലാം തന്നെ ഉറപ്പുവരുത്തുകയും ചെയ്തു. പക്ഷേ ജാഗ്രത തുടരുന്നുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തുടരുന്ന അതേ ജാഗ്രതയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്കറിയാം, ഇത് വലിയ രീതിയിലുള്ള ഒരു വിഷയങ്ങൾ നേരിടുന്നൊരു സമയമാണ്. രാജ്യസുരക്ഷ സംബന്ധിച്ച് ആ രീതിയിലുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഉയരുന്നൊരു സമയത്ത് ഇത്തരം ഒരു ഒരു സന്ദേശവും ഭീഷണി സന്ദേശവും നിസ്സാരമായി കാണുന്നില്ല എന്നത് തന്നെയാണ്. അതർഹിക്കുന്ന ഗൗരവത്തോടു കൂടി തന്നെയാണ് പരിശോധിക്കുന്നത്. ഓരോ സന്ദേശത്തിൻ്റെയും ഉറവിടം കണ്ടെത്താനായിട്ട് പരമാവധി തന്നെ ശ്രമിക്കുന്നുണ്ടെന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത്. അത് ആ ടെലിഫോൺ സന്ദേശമായാലും ഇമെയിലായാലും അത് കൃത്യമായ രീതിയിൽ തന്നെ ഇത് എവിടെ നിന്ന് വന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താനായിട്ടാണ് അവർ പരമാവധി ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഉറവിടം അജ്ഞാതമായിരിക്കുന്ന ആ സന്ദേശങ്ങൾ കുറച്ചെങ്കിലും ഒരു പരിഭ്രാന്തി സൃഷ്ടിക്കുന്നുണ്ട്. കാരണം ഈ സുര നമ്മുടെ ഈ സുരക്ഷാ സംവിധാനങ്ങൾക്കൊന്നും പിടിതരാത്ത രീതിയിലേക്ക് ഈ രീതിയിൽ സന്ദേശം അയക്കുന്നുണ്ടെങ്കിൽ അതിനെ കരുതലോടുകൂടി തന്നെയാണ് പലപ്പോഴും കാണുന്നത്. കൃത്യമായ രീതിയിൽ അത് അന്വേഷണവും കാര്യങ്ങളുമെല്ലാം തന്നെ നടക്കുന്നുണ്ട്. അത് ഇത്തവണയും അത് തന്നെ ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏതാണ്ട് ഈ ഇത്തരം ഈ ഭീഷണി സന്ദേശങ്ങളുടെ മുനമ്പിൽ തന്നെയാണ് കേരളം. കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഭീഷണി സന്ദേശങ്ങൾ എത്തുന്നു. തിരുവനന്തപുരത്തായാലും കൊച്ചിയിലായാലും അതിന് മാറ്റമില്ലാതെ തുടരുന്നു. പക്ഷേ എല്ലായിടത്തും തന്നെ കൃത്യമായ രീതിയിലുള്ള സുരക്ഷാ പരിശോധനകളും എല്ലാം തന്നെ നടക്കുന്നുണ്ട്.
തീർച്ചയായും ഡാനി, അതാണ് കാരണം.
ആവർത്തിച്ചുള്ള പരിശോധനകൾ ഉറപ്പുവരുത്തുന്നുണ്ട്.
പല കളക്ട്രേറ്റുകളിലും, കേരളത്തിലെ പല കളക്ട്രേറ്റുകളിലും ഭീഷണി സന്ദേശം വന്നതാണ്, തിരുവനന്തപുരത്തും കൊല്ലത്തും ഉൾപ്പെടെ.
യാതൊരു രീതിയിലുള്ള ഭീഷണിയുമില്ല എന്ന്.
അതിനുശേഷം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കൊച്ചിയിലെ കേന്ദ്രീയ ഭവനിൽ വ്യാജ ഭീ ബോംബ് ഭീഷണി സന്ദേശം വരുന്നു. ഇവിടെയൊക്കെ പോലീസും ബോംബ് സ്ക്വാഡും ഒക്കെ പരിശോധന നടത്തുന്നു. പിന്നീട് വ്യാജ സന്ദേശമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതെവിടെ നിന്നാണ്, ഈ ഇതിൻ്റെ ഉറവിടം എവിടെ നിന്നാണെന്ന് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ മെയിൽ അയച്ചത് അത് സ്വാഭാവികമായും വ്യാജ മെയിൽ I D ആകാം. ഇത് ഇത് ഈ കേസുകളുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി ഉണ്ടാകുന്ന വ്യാജ ബോംബ് ഭീഷണി സന്ദേശവുമായി ബന്ധപ്പെട്ട കേസുകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സൂചനകൾ, ഇത് എവിടെ നിന്നാണ് ഈ മെയിലുകൾ വരുന്നത്, സന്ദേശം വരുന്നതെന്ന് എന്തെങ്കിലും സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ടോ?
ടോം, ഇക്കാര്യങ്ങളിൽ എപ്പോഴും തന്നെ ഇതിന് I T cell, പ്രത്യേകിച്ച് സൈബർ വിഭാഗങ്ങൾ, രാജ്യസുരക്ഷാ സേനയുടെയും സംസ്ഥാന പോലീസിൻ്റെയും എല്ലാം സൈബർ വിഭാഗങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടത്താറുണ്ട്. പലതും തന്നെയും ഈ രീതിയിൽ ഉറവിടം അജ്ഞാതമാക്കിക്കൊണ്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്. ചിലതെല്ലാം തന്നെ രാജ്യത്തിന് പുറത്തു നിന്നുള്ളതാകാവുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലപ്പോഴും ഇത് ഒരു പരിഭ്രാന്തിയിലേക്ക് നയിക്കുന്നത് ഇത് ഉറവിടം തിരിച്ചറിയാൻ, ട്രാക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ചില സന്ദേശങ്ങളെല്ലാം തന്നെ വരുമ്പോഴാണ് അവർ ഇങ്ങനെ ഒരു പ്രാങ്കിന് വേണ്ടി ഈ രീതിയിൽ ചെയ്യേണ്ടതുണ്ടോ എന്നൊരു സംശയം ഒരു ഭാഗത്ത് നിൽക്കുന്നു. ഒരുപക്ഷെ അവരുടെ സംവിധാനങ്ങൾ പരീക്ഷിക്കാൻ പോലും ഈ രീതിയിലുള്ളൊരു സന്ദേശങ്ങൾ ചെയ്യാനായിട്ട് അത്രയ്ക്ക് ധൈര്യമുള്ളവർ കാണും. കാരണം ഇതൊരു വലിയ രീതിയിലുള്ളൊരു വിഷയങ്ങൾ ഉയർത്തുന്നതാണ്. നമുക്കറിയാം, വിമാനത്താവളത്തിലേക്ക് ചിലപ്പോഴെല്ലാം ചില ഫോൺ കോളുകൾ വരാറുണ്ട്. അത് ആ വിമാന കമ്പനിയോടുള്ള ദേഷ്യത്തിനെല്ലാം കൊച്ചി നെടുമ്പാശ്ശേരിയിലേക്ക് ഫോൺ ചെയ്തവരുണ്ട്. അവരുടെ ലഗേജിൽ സ്ഫോടക വസ്തു ഉണ്ടെന്നെല്ലാം പറഞ്ഞ് അറസ്റ്റിലായവരുമെല്ലാം തന്നെയുണ്ട്. അങ്ങനെ അത്തരം കേസുകൾ വലിയ രീതിയിലുള്ളൊരു ഗൗരവത്തിലേക്ക് കാര്യങ്ങൾ പോകാൻ ഇതൊരു പ്രോട്ടോകോൾ പ്രകാരമുള്ള രീതിയിലേക്ക് നടപടികളിലേക്ക് പോകും. പക്ഷേ ഇതുപോലുള്ള ഈ ഉറവിടം അജ്ഞാതമായ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഒരു സുരക്ഷാ ചുമതലയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ മെയിൽ I ഡിയിലേക്ക് തന്നെയാണ് ഈ സന്ദേശം എത്തുന്നത്. അങ്ങനെ ആ സന്ദേശം അയക്കുക, അല്ലെങ്കിൽ ആ ഈ സിയാലിൻ്റെ സൈറ്റിലേക്കും കാര്യങ്ങളിലേക്കും എല്ലാം തന്നെ സന്ദേശം നൽകുക. അപ്പോൾ അത്തരക്കാരെ വളരെ കരുതലോടുകൂടി തന്നെയാണ് ഇവർ കാണുന്നത്. കാരണം അത്തരം സന്ദേശങ്ങൾ വരുമ്പോൾ വലിയ രീതിയിലുള്ളൊരു തെരച്ചിലും കാര്യങ്ങളും എല്ലാം തന്നെ നടത്താറുണ്ട്. കാരണം നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങളെ അടക്കം ഒന്നടങ്കം വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ സൈബർ ടീമിനെ എല്ലാം തന്നെ അവരെ വലിയ രീതിയിൽ നാണക്കേട്ടിലാഴ്ത്തിക്കൊണ്ടാണ് ഈ ഉറവിടം വ്യക്തമാകാത്ത രീതിയിൽ പലപ്പോഴും ഈ സന്ദേശങ്ങൾ വരുന്നത്. അവരത് പരമാവധി ട്രാക്ക് ചെയ്യാനെല്ലാം തന്നെ ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും കേരളത്തിന് ക്ഷമിക്കണം, രാജ്യത്തിന് തന്നെ പുറത്തു നിന്ന് പലപ്പോഴുമാണ് ഇതെല്ലാം തന്നെ ഉണ്ടാകുന്നതെന്ന് അവർ സ്ഥിരീകരിക്കുന്നു. അപ്പോൾ പോലും ഈ സന്ദേശം അതിന് അതിൻ്റേതായ ഗൗരവത്തിൽ തന്നെയാണ് കാണുന്നത്. വലിയ രീതിയിലുള്ള തിരച്ചിൽ ആ രീതിയിൽ തന്നെ നടക്കാറുണ്ട്. പക്ഷെ അപ്പോഴും ഉറവിടം ഈ അവരെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയുള്ള അന്വേഷണങ്ങൾ അവസാനിപ്പിക്കുന്നില്ല. പലപ്പോഴും ഈ അന്വേഷണങ്ങൾ തുടർച്ചയായി വരുന്നുണ്ട്. നേരത്തെ വന്ന അത്തരം സന്ദേശങ്ങളുടെ ഒരു തുടർച്ച ഏതെങ്കിലും രീതിയിലുള്ളൊരു കണക്ടിവിറ്റി ഇതിനെല്ലാം തന്നെ ലഭിക്കുമോ എന്നെല്ലാം തന്നെ ആ പരിശോധനകളിലേക്കെല്ലാം തന്നെ പോകാറുണ്ട്. അതുകൊണ്ട് ആ ഇത്തരം സന്ദേശങ്ങളെ വളരെ ജാഗ്രതയോടുകൂടി തന്നെയാണ് നമ്മുടെ സുരക്ഷാ വിഭാഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
യെസ്
കാരണം ഒരു വിട്ടുവീഴ്ചയ്ക്കും ഈ കാര്യങ്ങളിൽ തയ്യാറല്ല എന്നതുകൊണ്ട് തന്നെ.
യെസ് അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് അന്വേഷണ സംഘങ്ങൾ ഇതുപോലുള്ള ബോംബ് ഭീഷണി സന്ദേശങ്ങളെ കാണുന്നത്. വ്യാജ ബോംബ് ഭീഷണി സന്ദേശമാണെങ്കിൽ പോലും തുടർച്ചയായി എന്തുകൊണ്ടാണ് ഇതുപോലുള്ള മെസ്സേജുകൾ വരുന്നത്, മെയിലുകൾ വരുന്നത്, ഇക്കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. സ്പോട്ട്.